ചില മഹത് വചനങ്ങൾ. സത്യം എപ്പോഴും വിജയിക്കും, അസത്യം താൽക്കാലികം മാത്രമാണ്. വിജയം നിങ്ങളുടെ ശ്രമത്തിന്റെ ഫലമാണ്, ഭാഗ്യത്തിന്റേതല്ല. അനുഭവം അറിവിന്റെ ഉറ്റ ഗുരുവാണ്. സഹിഷ്ണുത ധൈര്യത്തിന്റെ വലിയ അടയാളമാണ്. ജ്ഞാനം അഹങ്കാരമല്ല, വിനയം പകരണം. കാലം പറയാതെ തന്നെ എല്ലാം പഠിപ്പിക്കും. നഷ്ടം ജീവിതത്തിന്റെ ഭാഗമാണ്, പാഠം അതിന്റെ സമ്മാനമാണ്. ആത്മവിശ്വാസം വിജയത്തിന്റെ ആദ്യപടിയാണ്. അന്യായത്തെ നിശബ്ദമായി കാണുന്നത് അതിനെ പിന്തുണയ്ക്കുന്നതിന് തുല്യമാണ്. സ്നേഹം പ്രേരണയാണ്, അത് ദൗർബല്യമല്ല. മനസ്സിനുള്ള ശാന്തിയാണ് ഏറ്റവും വലിയ സമ്പത്ത്. പാഠം പഠിച്ചില്ലെങ്കിൽ തവണ മാറിയാലും പ്രശ്നം ആവർത്തിക്കും. വിശ്വസിക്കുന്നവനാണ് സൃഷ്ടിക്കാൻ കഴിയുക. നിങ്ങൾക്ക് കിട്ടിയതല്ല, അതിൽ നിങ്ങൾ എന്ത് ചെയ്തു എന്നതാണ് പ്രധാനം. ഭയം വിചാരത്തിന്റെ ശത്രുവാണ്. വാക്കുകൾക്ക് അളവ് വേണം, കാരണം അതിന് ആഴമുണ്ട്. ജീവിതം നീളം കൊണ്ടല്ല, ഗുണം കൊണ്ടാണ് വിലയിരുത്തേണ്ടത്. ദുഃഖങ്ങൾ നിങ്ങൾക്ക് മറവിയും ശക്തിയും തരുന്നു. അതിരുകൾ നമുക്ക് വളരാൻ അവസരങ്ങൾ നൽകുന്നു. ജീവിതം എന്നത് ഒരു അന്തിമ ഗമ്യം അല്ല, അതൊരു യാത്രയാണ്. ശിക്ഷിക്കുന്നതിനേക്കാൾ വലിയത് മാന്യമായി ഉപദേശിക്കുന്നതാണ്. ആത്മവിശ്വാസം ഇല്ലാതെ ജ്ഞാനം വിഡ്ഢിത്തം മാത്രമാകും. നിങ്ങളുടെ ശബ്ദം ചെറുതായിരിക്കാം, പക്ഷേ അതിന്റെ പ്രതിധ്വനി വലിയതാകട്ടെ.